ആക്ഷൻ എടുക്കണം. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ എക്സ്പ്ലനേഷൻ കിട്ടണം. ഒരു സായിപ്പായിട്ട് കച്ചറ ഉണ്ടായി, ഒന്ന് രണ്ടും പറഞ്ഞു. അയാൾ പിടിച്ച് ഇവിടെ നെഞ്ചത്ത് തള്ളി മൂട്ടം തെറി വിളിച്ചു പറഞ്ഞു. മക്കളുണ്ടായിരുന്നതിന്റെ പേരിൽ ഇവനൊന്നും പറയാൻ പറ്റില്ല. ഹലോ, നമസ്കാരം ഇടാ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇക്കണ്ട കാലത്ത് നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസും പിന്നെ നമ്മുടെ പണ്ടാറ് ബുദ്ധിമുട്ടി ചെയ്യണ വീഡിയോസിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീണ്ടും കാണണം താല്പര്യമുണ്ടെങ്കിൽ ദയവേത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഹാപ്പിയോ. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണണം നിങ്ങൾ ഇവിടെ തന്നെ വരണം. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് വേറെ സഹോദര സ്ഥാപനങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ നാടും വിട്ട് പുറത്ത് പോയിട്ട് സെറ്റിൽ ആവാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ടൈപ്പ് ആണെങ്കിൽ അപ്പോഴും നിങ്ങൾ ഈ വീഡിയോ കാണണം. നമ്മുടെ വീഡിയോസ് കാണുന്ന പലർക്കും അറിയാവുന്ന ഒരു വാക്കാണ് ക്യാമറാശാൻ എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബാക്കപ്പ് വീഡിയോ അങ്ങനത്തെ പല വീഡിയോസിനും എന്നെ നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ഒരേ ഒരു ഞങ്ങളുടെ കമ്പനിയിൽ ഓടുന്ന ഒരു മലയാളി ആളുടെ പേരാണ് ക്യാമറാശാൻ. ഒറിജിനൽ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോ പല വീഡിയോസിനും പുള്ളിയുടെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാനും പുള്ളിയും കൂടിയിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ട്രിപ്പിനിടയിൽ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തി. അങ്ങനെ ഞങ്ങൾ നിർത്തി ടിം ഹോട്ടലിൽ പോയത്. നമ്മുടെ മെക്ഡി എനിക്ക് പറഞ്ഞ പോലെ ഇവിടെ ടിം എന്ന് പറയാം. ടിമ്മിൽ കയറി ചായ കുടിക്കാൻ വേണ്ടി ലൈനിൽ ഇതിങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ നേരത്തെ നോക്കിയപ്പോ മുമ്പില് ഒരു സായിപ്പ് ചേട്ടൻ നിന്നിട്ട് നല്ല ചീത്ത ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഇതായി പോവും. പിന്നെ ആ വാക്ക് കൂടെ പറയാൻ പറ്റില്ല. കാരണം വെച്ചെങ്കിൽ എഫേർഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയാലോ, യൂട്യൂബിൽ നമുക്കത് പ്രശ്നം കിട്ടും. അതുകൊണ്ട് തെറി മുട്ടം തെറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തെറി അഭിഷേകം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ അതിന്റെ മാനേജർ വന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നീ എടുത്തോണ്ട് പോയിക്കോ, അല്ലെങ്കിൽ നിനക്ക് കാശ് തിരിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അമ്മ ഒരു ഷൗട്ട് ചെയ്യണ പുള്ളി നിന്നിട്ട്. അപ്പൊ ഇത് പറഞ്ഞു, അപ്പൊ നീയും ഇവന്റെ കൂടെ നിൽക്കണമെന്നും പറഞ്ഞിട്ട് ആ പെണ്ണിനും കുറെ ചീത്ത പറഞ്ഞു. അവസാനം ക്യാഷ് റീഫണ്ട് കൊടുത്തു. ക്യാഷ് ആയിട്ടാ കൊടുത്തത്. ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണത്. ഈ സ്റ്റോറിൽ വർക്ക് ചെയ്യുന്നത് ഒരു മലയാളി പയ്യനുണ്ട്. ആ മലയാളി പയ്യൻ അവിടെ ഒരു ക്യാമ്പിങ്ങിന്റെ അഡ്വർടൈസ്മെന്റ് ഒട്ടിക്കാനായിട്ട്, ഒരു മറ്റേന്ന് പറയാ ബ്രോഷർ ഒട്ടിക്കാനായിട്ട് സൈഡിൽ അവിടെ നിൽപ്പുണ്ട്, കോണി വെച്ച് കയറി നിൽക്കുന്നുണ്ട്. അപ്പോ ഞാൻ സാധാരണ തന്നെ സംസാരിക്കുന്നവർക്ക് അറിയാം, ഞാൻ കണ്ടു കഴിഞ്ഞാ ഉഷാറല്ലേ അങ്ങനെ നമ്മൾ ചോദിക്കും. അപ്പൊ ഇവനെ നോക്കി ചിരിച്ചപ്പോ ഞാൻ ഇതുപോലെ തന്നെ മോനെ ഉഷാറല്ലടാ ചോദിച്ചു. അപ്പോ ആ എന്ന് പറഞ്ഞു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ആ സൂപ്പ് കൊടുത്തല് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതിന് പുള്ളി കുറച്ച് ചീത്ത പറയണേന്ന് പറഞ്ഞു. ആ നമ്മൾ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സായിപ്പ് എന്ന് പറഞ്ഞ ആള് ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം വണ്ടി ഓടിക്കുന്നു, അയാൾ കമ്പനി വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. അയാൾക്ക് പൊതുവെ ഇത്തിരി ഒരു അലമ്പ് സ്വഭാവം ഉണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ പുള്ളി ഇത്ര വയസ്സായിട്ടും വണ്ടി മേടിക്കുക അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ പേയ്മെന്റിന്റെ കാര്യത്തിലേക്ക് ആളെക്കാട്ടും കൂടുതൽ കാശ് ഞങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ചെറിയ ചെറിയ ഫ്രസ്ട്രേഷൻ പുള്ളിക്കുണ്ട്. അതിൻ്റെതായ പല അഭ്യാസങ്ങളും പുള്ളി ഞങ്ങളെ അങ്ങനെ കമ്പനിയിൽ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പണി തരുന്നൊരു മനുഷ്യനാ. അപ്പൊ നമ്മളെ മൈൻഡ് ചെയ്യില്ല. ഇങ്ങനെ ആള് ഈ കാശ് മേടിച്ച് തിരിച്ചു പോണ വഴിക്ക് ഞാനിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഹായ് കാണിച്ചു. ഞാൻ എപ്പോഴും ആളെ കാണുമ്പോ ചിരിക്കും. അപ്പോ ഇയാള് ആദ്യം തെറി പറഞ്ഞിട്ട് പറഞ്ഞു, "Dirty immigrants, brown people, you മറ്റേ ഗൈസ് ഡിസ്ട്രോയിങ് this country" എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം പടപടച്ചു. ഇത് പടച്ച ശേഷം ഞാൻ "ലീവ് it" എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചോണ്ട് വിട്ടേക്ക് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ക്യാമറാശാൻ വിട്ടില്ല. ഇവൻ അവിടെ നീ എന്ത് വർത്താനം പറയണത്? ഇമിഗ്രൻസ് ഇല്ലെങ്കിൽ ഈ രാജ്യത്ത് എന്ത് നടക്കായിരുന്നു? ഞങ്ങളെ പോലെ ഇമിഗ്രൻസ് വന്നോണ്ടല്ലേ ഇവിടേക്ക് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായത്. നീ നിന്റെ തന്തയും കൂടിയിട്ട് പണ്ട് ഇമിഗ്രന്റ് ആയിട്ട് വന്നതല്ലേ? ഇത് നിന്റെ ലാൻഡ് അല്ലല്ലോ ഇത് എന്നും പറഞ്ഞിട്ട് ഇവൻ അങ്ങോട്ട് തുടങ്ങി. തുടങ്ങി എന്ന് പറഞ്ഞാണ്ടല്ലോ, മലയാളത്തിലും ഇംഗ്ലീഷിലും കൂടി മിക്സ് ചെയ്തുകൊണ്ടുള്ള അടിപൊളി ചീത്ത. അവിടെ വന്നിട്ട് രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫൈറ്റിങ്. ഇവന്റെ, നമ്മുടെ ക്യാമറാശന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഇവൻ തെറിവിളിയുടെ കൂടെ തന്നെ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതായത് ഇവിടെ ശരിക്കും ഈ രാജ്യത്ത് ആദ്യത്തെ അവകാശികൾ എന്ന് പറയുന്നത് ഫസ്റ്റ് നേഷൻസ് ആണ്. അപ്പൊ ഇമിഗ്രൻസ് ആയിട്ട് വന്ന ആൾക്കാര് ഫസ്റ്റ് നേഷൻസിനെ ശരിക്കും ചവിട്ടി ഒതുക്കിയ ഹിസ്റ്ററി വരെ ഇവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നേഷന്റെ മക്കളെ നിങ്ങൾ എന്താ ചെയ്തടാ, നിങ്ങൾ അങ്ങനെ ചെയ്ത, ഒരു കഞ്ചാവ് കൊടുത്ത് നീ അങ്ങനെടാ, നിന്റെ അപ്പനിക്ക് ഇതല്ലടാ ചെയ്തടാ എന്നും പറഞ്ഞിട്ട്, അതായത് ഇങ്ങനെ എന്താ പറയാ, രണ്ടു പേരിങ്ങനെ കട്ടക്ക് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചക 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 കൊണ്ട് കൊടുക്കണ്. രണ്ടുപേരും കൈ വെക്കുന്നില്ല, കാരണം ഈ നാട്ടിൽ കൈ വെക്കാൻ പാടില്ല. അപ്പൊ ഇടിക്കടാ ഇടിക്കടാ എന്നും പറഞ്ഞിട്ട് ഈ സാധനം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടൻ തെറി പറഞ്ഞ് അവ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ ഇവന്റെ അടുത്തുനിന്ന് ഞങ്ങൾ ലൈനിൽ നിന്ന് ചായ മേടിച്ചു. ഞാൻ ഇവരോട് ചോദിച്ചു, എന്താ സംഭവം, ഇത്ര മാത്രം നീ ഇങ്ങനെ ചൂടാവണം എന്തിനാ? കാരണം വായിൽ വിരലിട്ട പോലും കടിക്കാത്ത ജാതി ഇവൻ. അപ്പൊ ഇവൻ പറഞ്ഞത്രേ ഉള്ളൂ. അതിന്റെ തലയാഴ്ച പാർക്കിൽ പോയപ്പോ ഇതേമാതിരി ഇവന്റെ മക്കളെയും കൊണ്ട് പോയപ്പോ ഒരു വെള്ളക്കാരൻ വന്നു. ഇതേമാതിരി അവൻ പിന്നെ വലിച്ചിട്ടുണ്ടായിരുന്നു, മൂട്ടം തെറി വിളിച്ചു പറഞ്ഞു. മക്കളുണ്ടായിരുന്നതിന്റെ പേരിൽ ഇവനൊന്നും പറയാൻ പറ്റില്ല. ഇവനവിടെ കരച്ചിലിന്റെ വക്കത്ത് നിൽക്കുമ്പോ മൂന്ന് പെണ്ണുങ്ങള്, വെള്ളക്കാര് പെണ്ണുങ്ങള് വന്നിട്ട് പറഞ്ഞു, അവൻ കുറച്ച് ഇങ്ങനത്തെ പ്രശ്നമുള്ള ആളാണ്, അതുകൊണ്ട് അവന് വേണ്ടി ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്നും പറഞ്ഞിട്ട് വിട്ടു. ഇതൊക്കെ ഇവന്റെ തലയിൽ കിടക്കുന്നുണ്ട്. അപ്പോ അതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഇവനിവിടെ കൊണ്ട് കൊട്ടി കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ ചായ മേടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഞങ്ങള് ഇവനോട് ഇവൻ വണ്ടി എടുത്ത് പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നിക്ക്, നിന്റെ പ്രഷറൊക്കെ ഒന്ന് ഡൗൺ ആവട്ടെ, നീ ചാടി കയറി പോകണ്ട, ഒന്ന് കൂളാവും. കാരണം നമുക്കിപ്പോ ഓടിപ്പോയിട്ട് റോട്ടിക്കൽ ഇറങ്ങണ ഈ വലിയ വണ്ടിയും കൊണ്ട്, അതുകൊണ്ട് ആവേശം കാണിക്കണ്ട, നിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് വണ്ടി എടുക്കാണ്ട് മുമ്പ് ചായ കുടിച്ച് വണ്ടിയുടെ പുറത്തിങ്ങനെ നിക്കണ്. വണ്ടിമേ ചാരി നിന്ന് വർത്താനം പോണ സമയത്ത് ആദ്യം അലമ്പുണ്ടാക്കി പോയുണ്ടല്ലോ, അവൻ വണ്ടി എടുത്ത് വട്ടം കറങ്ങി ദേ വരണേ. അവൻ വരണ അപ്പോഴും നമ്മൾ കൂളായി നിൽക്കുന്നുണ്ട്. വണ്ടി വരുമ്പോ നമ്മളിങ്ങനെ നോക്കൂല, അത്ര ആണത്തിന്റെ കാര്യമൊന്നുമല്ലോ. നോക്കിയ വശം ഇവൻ വീണ്ടും ഗ്ലാസ് താത്തിയിട്ട് FU ആ സാധനം ഉണ്ടല്ലോ, അതൊക്കെ വിളിച്ചു പറഞ്ഞു. വലിയ ഹോൺ, അപ്പൊ കൊണ്ട് ഹോണൊക്കെ അടിച്ച്. അപ്പൊ ഉടനടി നമ്മുടെ ക്യാമറ നിലത്തുനിന്ന് മെറ്റലൊക്കെ എടുത്ത് വരികയറിയട നിന്നെ എന്ന് പറഞ്ഞ് കാണിക്കുക. അങ്ങനെ ഈ അലമ്പിന്റെ ഉള്ളിൽ കൂടെ ഈ അതായത് നമ്മൾ ഈ ചായ കുടിക്കാൻ നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഓൺ റൂട്ട് എന്ന് പറയും. ഇവിടെ നിന്ന് ഇവിടെ ഉള്ളവർക്ക് അറിയാം, പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ആ ഹൈവേയിലേക്ക് മെർജ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട് രണ്ട് ലൈനാണ്. ഒന്ന് ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലാണ് കാറിന്റെ പാർക്കിങ്, അതിൽ കൂടെ നേരെ സ്ട്രെയിറ്റ് ലൈനും ഞങ്ങള് ട്രക്കുകാർ ഇതിങ്ങനെ വളഞ്ഞ് വന്ന് കയറണം. ഇവൻ ഈ വക അഭ്യാസങ്ങൾ പോയി ഞങ്ങളെ മാക്കിയിട്ട് വിരൽ പൊക്കിയാണെങ്കിലും തെറിവിളിയൊക്കെ കഴിഞ്ഞ് വണ്ടി ഇങ്ങനെ എടുക്കുകയല്ല, കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് പോണ കാറും കൊണ്ടിട്ട് ഇവൻ കൊണ്ടൊരു കുത്തകുത്തി. ഇപ്പൊ എന്തായി ഈ സംഭവം ഉണ്ടായി. ഇവൻ കൂടെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ മലയാളി അവൻ പറഞ്ഞു, നിനക്ക് ഇങ്ങനെ വേണടാ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു അങ്ങനെ പറയണ്ടാ പറഞ്ഞിട്ട് അവിടെ നിന്ന് അവരവിടെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോ ഞാൻ പതുക്കെ അവന്റെ അടുത്ത് ചെന്നു. ഞാൻ അവിടെ നിന്നിട്ട് അറിയോ ഓക്കെ എന്ന് ചോദിച്ചു. അത് ഇവിടുത്തെ ഒരു നോർമൽ സാധനമാണ്. അതായത് നമ്മുടെ വണ്ടിയുടെ പുറകെ ഒരുത്തൻ വന്ന് ഇടിച്ചാലും നമ്മളെ കൊണ്ട് അങ്ങോട്ട് ഇടിച്ചാലും ഫസ്റ്റ് ചോദിക്കണത് നീ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലോ എന്ന് ചോദിക്കണേ. ഞാൻ ഈ ചോദിച്ചപ്പോ അയാൾ ഹും എന്നും ഇങ്ങനെ വലിയ സ്റ്റൈലിൽ നിന്നു. ഇയാൾ ഇത്രേ ഉള്ളോ, ഞാൻ കൈവീശി ഒരെണ്ണം കൊടുത്ത അവിടെ വട്ടം പമ്പരം കയറി കറങ്ങണ അയാള്. അപ്പൊ ഞാനാ നോക്കിയില്ല, ഞാൻ ആരും ഓക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ നിന്നപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ അങ്ങോട്ട് പോന്നു, നമുക്കൂടെ തേങ്ങ അങ്ങനെ ഇങ്ങോട്ട് പോന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ഇവിടുത്തെ റൂൾ അനുസരിച്ചിട്ട് നമ്മൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ വണ്ടി മാറ്റിയിട്ടിട്ട് നമ്മൾ ട്രാഫിക്കിനെ പോകാൻ അനുവദിക്കണം. അപ്പൊ ഇത് കൊണ്ട് കുത്തിയിട്ടുള്ളൂ, അത്യാവശ്യം പെയിന്റിങ്ങും പോയിട്ടുണ്ട്. അപ്പൊ ഒരു വണ്ടി അപ്പുറത്തേക്കും ട്രക്ക് ഇപ്പുറത്തേക്ക് റൈറ്റിലേക്ക് നീക്കിയിട്ടു നമ്മൾ വണ്ടി എടുത്ത് പോന്നു. കഥ അവിടെ തീർന്നില്ല, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോ ഓൾമോസ്റ്റ് ഈ ആടേക്ക് എത്താറായിണ്ടാവും. ആ സമയത്ത് കമ്പനിന്ന് വിളി വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്ന വണ്ടിക്കാരൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവനെ പ്രൊവോക്ക് ചെയ്ത കാരണം കൊണ്ട് അവൻ ഇൻസിഡന്റില് ആക്സിഡന്റ് അവൻ മീറ്റ് ചെയ്തു. അപ്പോ നിങ്ങൾക്ക് എതിരെ ആക്ഷൻ എടുക്കണം, അതിന് മുമ്പായിട്ട് നിങ്ങളുടെ എക്സ്പ്ലനേഷൻ കിട്ടണം, നാളെ കാലത്ത് 7:30-ക്ക് മീറ്റിംഗ്. അടിപൊളി. അപ്പോ എന്തായി, ആശാരിച്ചിനും കടിച്ചു, മറ്റേ ആ എന്നിട്ട് മുറുമുറുപ്പ് തീർന്നില്ല എന്നുള്ള പണിയായി തെണ്ടി കാണിച്ചു വെച്ചേക്കണേ. ഞങ്ങൾ രണ്ടിനും പിറ്റേ ദിവസം കാലത്ത് സേഫ്റ്റിയുടെ മുമ്പിൽ ഹാജരായി. ഒരു മദാമയാണ്. അപ്പോ ഹാജരായി. അവര് പറഞ്ഞു ഓക്കെ, ഇന്നലത്തെ ഇന്ന വണ്ടി ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ടുണ്ട്. അപ്പോ അവര് റീസൺ കമ്പനി എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ രണ്ട് ബ്രോക്കർമാർ, അതായത് വണ്ടിയുള്ള ആൾക്കാര് അവിടെ വെച്ചിട്ട് ഓൺ ഡ്യൂട്ടി വെച്ചിട്ട് അവനെ പരസ്യമായിട്ട് ചീത്ത പറഞ്ഞു, അവൻ അങ്ങനെ ആ പ്രഷറിൽ വന്നിട്ട് വണ്ടി എടുത്തപ്പോഴാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോവാണ്, 2 ആഴ്ചക്ക് നിങ്ങളെ സസ്പെൻഡ് ചെയ്യാന്ന്. ഇവിടുത്തെ ഒരു സിസ്റ്റമാണ് അത്, എങ്ങനെ ഇപ്പൊ ഇങ്ങനെ ബാൻ ചെയ്യും നമ്മളെ. അപ്പോ ഇത്രയും പറഞ്ഞപ്പോ പിന്നെ നമുക്ക് വേറെ വർത്താനില്ല. ഞാൻ പറഞ്ഞു അമ്മച്ചിയെ സംഭവിക്കുക ശരി തന്നെ, പക്ഷെ അവിടെ അന്ന് സംഭവിച്ചിരിക്കുന്നത് അതല്ല. ഓൾ ഇമിഗ്രൻസിനെ, അതായത് ഇന്ത്യൻസിനെ മാത്രമല്ല, കാനഡയിലേക്ക് വരുന്ന ഓൾ ഇമിഗ്രൻസിനെ പക്കാ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ റേസിസം എന്ന് പറയും. ആ പണിയാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. അതവൻ ആ രീതിയിൽ തന്നെ അവൻ അബ്യൂസ് ചെയ്തിട്ട് സംസാരിച്ചത് കൊണ്ടാണ് പ്രശ്നമുണ്ടായത്. നിങ്ങൾ കേസിന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിലേ ഞങ്ങൾക്ക് ട്രിപ്പില്ല ഇപ്പോ, അതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ രണ്ടാഴ്ച ഞങ്ങളുടെ കുടുംബത്തിൽ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യങ്ങൾ പ്രശ്നത്തിലാവും. ഞങ്ങൾ ചെയ്യാത്ത തെറ്റിന് ഞങ്ങളിത് എടുക്കേണ്ട കാര്യമില്ല, വിഴുപ്പ് ചുമക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. കമ്പനി ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ കേസ് കൊടുക്കുന്നു. അവിടെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു, ആ സ്റ്റോറിൽ ഞാൻ വർക്ക്, എനിക്കറിയാവുന്ന ഒരു മലയാളി പയ്യനുണ്ട്. ആ പയ്യനോട് ഞാൻ സംസാരിച്ചു, അതൊക്കെ അവിടെ ഫൂട്ടേജിൽ ഉണ്ടായിരിക്കും. ഞങ്ങളല്ല തുടക്കട്ടെന്നും ഇവനാണ് ഇതായെന്നും ഇന്ന് ഇവന്റെ മെക്കെട്ട് കയറിയിട്ടില്ല എന്നും ഇത്രയും ഷൗട്ട് ചെയ്ത് എന്തൊക്കെയാണ് സംസാരിച്ചത് എന്നുള്ളതും എല്ലാം അവിടെ റെക്കോർഡാണ്. ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഇവ അവിടെ വന്ന് വിരൽ പൊക്കി കാണിച്ചതും ഞങ്ങളെ തെറി വിളിച്ചതും ഹോൺ അടിച്ചതും അത് അവിടുത്തെ ക്യാമറയിൽ ഉണ്ടാവും. ഞങ്ങൾ അതിന്റെ ഫൂട്ടേജ് പൊക്കും ചെയ്യും, ഞങ്ങളത് കംപ്ലൈന്റ് ചെയ്യും. ഒരു വർത്താനം ഇല്ല അതിനകത്തുനിന്ന് പറഞ്ഞു. അപ്പൊ എന്തായി, സാധനം തിരിഞ്ഞു. അവര് പറഞ്ഞു ഓക്കെ എന്നാ പിന്നെ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ് ആക്കി, ഓക്കെ അവിടെ നിന്ന് വിട്ട്. ഞാൻ അങ്ങനെ ആ കാര്യം കഴിഞ്ഞു. ഞാൻ ഈ ഇന്നത്തെ ദിവസം വീഡിയോ അത് ചെയ്യണോ വേണ്ടേന്ന് വെച്ചിങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് എൻ്റെ കൂടെ പണ്ട് ടെക്നോ പാർക്കിൽ ജോലി ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരിപ്പോ ഇംഗ്ലണ്ടിലുണ്ട്, UK-യിൽ. അവനെ വിളിച്ച് വർത്താനം പറഞ്ഞപ്പോ അവൻ പറഞ്ഞ്, ഞാൻ എന്താ വിശേഷം ചോദിച്ചു. അവൻ പറഞ്ഞു, ഒന്നുമില്ല അളിയാ, ഇങ്ങനെ 2 ദിവസം ഇങ്ങനെ സംഭവിക്കുണ്ടായി, ഈ ആൾക്കാരെ ഫ്രസ്ട്രേഷൻസ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നിട്ട് എന്തുണ്ടായി ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, അതവിടെ അവസാനിച്ചു, വേറെ പ്രശ്നം ഉണ്ടായില്ല, ഞാൻ അവസാനിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറയാണ്, അവൻ കാലത്ത് കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരണ വഴിക്ക് ഇതേമാതിരി അവിടത്തെ ഒരു സായിപ്പായിട്ട് കച്ചറ ഉണ്ടായി, ഒന്ന് രണ്ടും പറഞ്ഞു, അയാള് പിടിച്ച് ഇവിടെ നെഞ്ചത്ത് തള്ളീന്ന്. അതൊരു സ്റ്റോറിന്റെ മുന്നിൽ വെച്ചിട്ടായിരുന്നു, അത് ഇന്ത്യക്കാരുടെ സ്റ്റോറായിരുന്നു. ആ ഇന്ത്യക്കാരൻ പറഞ്ഞു നിങ്ങൾ പോലീസിനെ വിളിക്കണം, ഇത് ഫിസിക്കൽ അബ്യൂസ് ആണ്, സോ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അവന്റെ വീട്ടിൽ ഭാര്യ പറഞ്ഞു അയ്യോ ചെയ്യല്ലേ ചെയ്യല്ലേ, അയാൾ വെടിവെക്കും പിടിക്കുന്നു പറഞ്ഞു. പക്ഷെ ഇവന് ഇതേമാതിരി ആ ഫിസിക്കൽ അബ്യൂസ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ പോലീസിനെ വിളിച്ചു. എന്നെ വിളിച്ച സമയം ഏകദേശം അവിടുത്തെ ഒരു 4 മണി സമയം. അപ്പം പറഞ്ഞു 4-നും 6-നും ഇടയ്ക്ക് പോലീസ് വരും, ഞാൻ പോലീസിനെ കാത്തിരിക്കാന്ന് പറഞ്ഞു. അപ്പോ ഇത് ഈ ഒരു സാധനം, അതായത് ഇമിഗ്രൻസിന്റെ മെക്കെട്ട് കയറ്റം 50 കൊല്ലം മുമ്പ് ഇവിടെ വന്നിറങ്ങിയിട്ടുള്ള കുറെ ആൾക്കാരുടെ 50-60 വർഷം മുമ്പുള്ള ആൾക്കാരുടെ ഡോക്യുമെന്ററിയിൽ പറയണമെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഇവരെ കണ്ടു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അടിക്കും, മുഖത്തടിക്കുക, കല്ലെടുത്തെറിയുക, ഇവ പണിക്ക് ഇവർ ചെയ്യാറുണ്ട്. പിന്നീട് ബൈ ലോ ഇത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവർക്ക് ഇത് ചെയ്യാൻ പറ്റാണ്ടായി എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നമ്മളൊരു സായിപ്പിനെ കാണുമ്പോഴും കവാത്ത് മടക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ വാക്ക് പ്രത്യേകം നോട്ട് ചെയ്യണം, നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ മുന്നേ പല വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുട്ടികള് അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ ഒരു ജോലി സ്ഥലത്ത് ചെന്ന് കാണിക്കുന്ന അറാമ്പറപ്പുകളുണ്ട്.
കുറേക്കും അതിൻ്റെയും കൂടി ഫ്രസ്ട്രേഷൻസ് ആണ് ഇവര് കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഒരു 2000 പേര് വരണേല് 3 പേരോ 4 പേരോ പ്രശ്നക്കാരുണ്ടെങ്കിൽ ബാക്കിയുള്ള 1996 പേരും പ്രശ്നക്കാരാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചുമക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഒരു മണികണി മേടിക്കണ്ട. ഇങ്ങനത്തെ മൈഗ്രേഷനും കാര്യങ്ങളുള്ള രാജ്യത്ത് എവിടെ ആയിക്കോട്ടെ, ഏത് രാജ്യങ്ങളിലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നിയമങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യമേ തന്നെ ഇങ്ങനത്തെ സ്ഥലത്തേക്ക് എവിടേക്ക് പോകണമെന്ന് വെച്ചെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഏത് രാജ്യത്താണെങ്കിലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തൊക്കെയുള്ളത് എന്നുള്ളത്, നമ്മുടെ അവകാശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക എന്തൊക്കെയാന്നുള്ളത്. രണ്ടാമത്തെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയാണ്, നമ്മുടെ ഭാഗത്ത് ന്യായം എന്നുള്ള സാധനം വേണം. അതിനകത്ത് വേറെ ഒരു മാറ്റവും ഇല്ല. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ബംഗാളികൾ വന്നിട്ടുണ്ടല്ലേ, ബംഗാളികൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ നമ്മുടെ നാട്ടിൽ അവര് വീട് മേടിക്കും, അത് പണിയും, ഇങ്ങനെ പല പല അവരുടേതായ രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്യും. തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് ഇറിറ്റേറ്റഡ് ആയിരിക്കും അല്ലെ? അപ്പൊ നമ്മൾ വയസ്സാവും. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ ചില ഉപദേശങ്ങൾ പറയുമ്പോ പറയും, അത് പ്രായം തെറ്റിയ അപ്പാപ്പന്റെ പ്രശ്നമാണെന്ന് പറയും. ഈ പ്രായം തെറ്റുമ്പോ നമുക്കുണ്ടാവുന്ന ഒരു കാര്യം ചെയ്യില്ല, ഒന്നാമത് നമ്മൾ റിട്ടേൺ ടു നമ്മുടെ ബാല്യത്തേക്ക് നമ്മൾ തിരിച്ചു പോവാ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാണിക്കും. നമ്മുടെ വീട്ടിലെ അപ്പാപ്പന്മാർ അമ്മമാർ ഇതിൽ കാണിക്കണേ, അപ്പൊ അതൊക്കെ നമ്മൾ കാണിക്കും. പിന്നെ ഈ പ്രായമാവും തോറും പക്വത എന്നുള്ള സാധനമുണ്ട്. അപ്പോ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളെ വിട്ട് ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ കാണിക്കും, സ്വാഭാവികം. അപ്പോ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കണ്ടു, ഇങ്ങനത്തെ പുറം രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇത് അറിഞ്ഞിരിക്കുക. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ മാതിരി നിങ്ങൾ ക്ഷിപ്രകോപി ആണെങ്കിൽ ഈ ക്ഷിപ്രകോപിത്തരം കൊണ്ട് റോട്ടിലേക്ക് സ്പെഷ്യലി കാറ് പിന്നെ ട്രക്ക് ഇറങ്ങാതിരിക്കുക. ഞാനിപ്പോ എൻ്റെ നമ്മുടെ ആശാനോട്, ക്യാമറ ആശാനോട് ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ കാര്യം. മോനെ അരമണിക്കൂർ നമുക്ക് നിൽക്കുക, വർത്തമാനം പറയാ, ആരെ പറ്റി എന്ത് ചീത്തയും പറഞ്ഞോ എന്ത് അനാവശ്യം പറഞ്ഞോ മൈൻഡ് കൂളാക്കുക. ഒന്നും പറ്റില്ലെങ്കിൽ വണ്ടി കിടന്ന് ഉറങ്ങുക, കണ്ണടച്ച് കിടക്കുക. എന്നിട്ട് ഈ പ്രഷർ ഒന്ന് കുറച്ചിട്ട് നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങാവൂ. കാരണം എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇപ്പൊ കാറ് ആ വണ്ടിക്കാരൻ വലിയ സ്റ്റൈൽ കൊണ്ടൊന്ന് ഉരച്ച് ഒന്ന് മുട്ടിച്ച് നിർത്തിയുള്ളൂ, അതെങ്ങനെ അങ്ങോട്ട് കയറിയിരുന്നെങ്കിൽ ആ പാസഞ്ചർ സൈഡിൽ ഇരിക്കുന്ന ആളുടെ കാര്യം തീരുമാനമാവും. അപ്പോ ഒരു ജീവന്റെ വിലയാണ് ഈ സാധനം. ചിലപ്പോ നമ്മൾ ട്രക്ക് റോട്ടിലായിരിക്കും, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിനെ പോയി തിരിക്കുമ്പോ ഒരു ഏരിയ മുഴുവൻ നമ്മൾ അങ്ങോട്ട് വൈപ്പ് ഔട്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പൊ അത് കാരണം കൊണ്ട് ക്ഷിപ്രകോപിത്തരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് സമാധാനത്തിൽ നമ്മൾ റോട്ടിൽ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഒരു ആക്സിഡന്റ് എടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ നമ്മൾ ലൈഫിൽ കാണില്ല. അപ്പോ അങ്ങനത്തെ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വിലയേറിയ ജീവിതവും കാരണം നമ്മൾ കളയാനും പാടില്ല. ഒപ്പം തന്നെ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഒരു മണികണി നോക്കണ്ട, അടിപൊളി കിടുക്കാച്ചി ഫൈറ്റിന് പോവാ. ഓക്കെ, അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.